Hi hello, welcome back to our channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അറബിക് ഡിഷസൊക്കെ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമാണല്ലേ? അപ്പോൾ അതിൻ്റെ മസാലയുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കുന്നത്. കുഴിമന്തിയും അൽഫാമും എന്ത് അറബിക് ഡിഷസ് ഉണ്ടാക്കിയാലും നമുക്ക് ഈ ഒരു മസാല യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാവേ. അതിനായിട്ട് നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പട്ടയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, കറുവപ്പട്ട. അപ്പോൾ അതൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം ജീരകമാണ് കേട്ടോ. നല്ല ജീരകമാണ് എടുക്കുന്നത്. പിന്നെ ഏലക്കയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകാണ് കേട്ടോ എടുക്കുന്നതും, അതും 2 ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളക് എടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു എടുക്കുന്നുണ്ട്. ഗ്രാമ്പു നമ്മൾ 1 ടേബിൾ സ്പൂണേ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ബേ ലീവ്സ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ജാതി കുരുവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഉണങ്ങി കഴിയുമ്പോഴേക്കും അതിൻ്റെ അകത്തൊരു പോർഷൻ കാണുമല്ലോ, അതിൻ്റെ ഹാഫ് പോർഷനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ് കേട്ടോ. അത് 3 എണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദേ നമ്മുടെ മസാല തയ്യാറാക്കാനായിട്ടുള്ള ഐറ്റം മുഴുവനായിട്ടും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഐറ്റം തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണേ. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ പാനൊന്ന് സ്റ്റൗ ടോപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രമേ നമുക്കിത് ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഞാനത് മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആ വറ്റൽമുളകൊന്ന് ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ 3 എണ്ണം ഒന്ന് ചെറുതാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ആ കറുവപ്പട്ട ഒന്ന് ജസ്റ്റ് ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ റോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെയുള്ള ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിടാനായിട്ട് മറന്നു പോയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ അത് കട്ട് ചെയ്തിടുന്നത് കേട്ടോ. ഇനി അത് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊരു ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനേ. ഒരുപാട് ഹൈ ഫ്ലെയിമായി പോയാൽ ഇത് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു മന്തി മസാലയ്ക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ലേ. ഇപ്പോൾ ഇതേ നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ.
ഇനി സ്റ്റൗ ഒന്നും കത്തിക്കാതെ തന്നെ നമ്മൾ ആ ചൂടായ പാനിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓണാക്കി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാനിൻ്റെ ചൂട് മാത്രം മതി കേട്ടോ ഇത് കറക്റ്റായിട്ടൊന്ന് റോസ്റ്റായിട്ട് കിട്ടാനായിട്ട്. ഇനി ഇതും ഒന്ന് തണുക്കാനായിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളൊരു മിക്സി ജാർ എടുക്കുന്നുണ്ട്. ഇതിലാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് മുഴുവനായും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ മഞ്ഞൾപ്പൊടി അവസാനം നമ്മൾ ചൂടാക്കി വെച്ചില്ലേ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക മാത്രം മതി കേട്ടോ. ഇത് ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മന്തി മസാലയുടെ പ്രിപ്പറേഷൻ. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒന്നല്ലേ ഇത്. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത് കേട്ടോ. അറബിക് ഡിഷസൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് ഇതൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ഈ ഒരു മന്തി മസാല നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഓരോ റെസിപ്പീസൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you. Bye.